ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചുരിദാർ എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്ന് നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് ഒരു ചുരിദാർ എങ്ങനെയെങ്കിലും തയ്ച്ചെടുക്കണമെന്ന്. നിങ്ങൾ അതിന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാറുണ്ടാവും. പക്ഷേ തയ്ച്ചു കഴിയുമ്പോഴായിരിക്കും വേണ്ടിയിരുന്നില്ല, പുറത്ത് കൊടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നത് അല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? കട്ടിങ് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ തയ്ച്ചെടുത്താലും അത് ശരിയാവത്തില്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ തയ്യൽ അറിയാൻ പറ്റും, പക്ഷേ കട്ട് ചെയ്യാനായിരിക്കും ഭയങ്കര ടഫും അറിയാത്തത്. അപ്പൊ ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഒരു ചുരിദാർ കട്ട് ചെയ്യാന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾക്ക് ഒരു ഐറ്റം വേണം. ഇപ്പൊ ദേ ഞാനിവിടെ ഇഷ്ടംപോലെ സ്റ്റീൽ പാത്രങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതില് നമ്മളുടെ ഇന്നത്തെ വീഡിയോക്ക് വേണ്ട ഒരേ ഒരു ഐറ്റമാണ് കുക്കറിന്റെ മൂടി. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒന്നും വേണ്ട, ആകെ ഒറ്റൊരെണ്ണം മതി. പിന്നെ ഇപ്പുറത്തെ സെക്ഷനിൽ കുറച്ചധികം സ്റ്റീൽ പാത്രങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു കുക്കറിന്റെ മൂടി തന്നെ നമ്മൾക്ക് വേണമെന്ന്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ആദ്യമേ അങ്ങോട്ട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടെൻഷൻ വരും, ഇത് തന്നെ വേണോ, വേറെ എന്തോരം പാത്രങ്ങൾ നമ്മുടെ അടുക്കളയിലുണ്ട്, അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇവർ ഇത് തന്നെ വേണമെന്ന് പറയുന്നത്? നമ്മൾക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ നമുക്കതിന്റെ ആൻസർ ആദ്യമേ തന്നെ നോക്കാം. അപ്പോൾ നമുക്കിതിൽ ഓരോ പാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ആദ്യമേ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു അളവ് വാവട്ടം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇതിന്റെ വിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അഞ്ചിഞ്ചാണ് ഇതിന്റെ റൗണ്ടിൽ പിടിക്കുമ്പോൾ നമ്മൾക്ക് വരുന്ന അളവ്. അപ്പോൾ ഇത് അഞ്ചാണ്, മാറ്റി വെച്ചു. ഇനി അടുത്ത പ്ലേറ്റ് എടുത്തു. ഇതിൽ വരുന്നത് എട്ട് ഇഞ്ച്. അപ്പോൾ ഇത് അഞ്ച്, ഇത് എട്ട്. ഇനി അടുത്ത അളവിലുള്ളത് എടുക്കുവാണ്. ഇതിന് വരുന്നത് ഒമ്പത് ഇഞ്ച്. പിന്നെയുണ്ട് രണ്ട് മൂന്ന് പാത്രങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോവാം. ഇതിപ്പോൾ ഒരു പത്തര ഇഞ്ചിലാണ് വന്ന് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു അളവാണെങ്കിൽ പത്തിഞ്ചിലാണ് വരുന്നത്. പിന്നെ കുറച്ചുകൂടി വലുത് ഇത് വരുന്നത് പതിനൊന്ന് ഇഞ്ച്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ പാത്രങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രം സെലക്ട് ചെയ്തു. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഇതേ അളവിലെ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. ചെയ്യണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ പാത്രം മേടിച്ചിട്ട് പോകേണ്ടി വരും. അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എല്ലാവരുടെയും വീട്ടിൽ കോമൺ ആയിട്ടുള്ള ഒരു പാത്രം വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം, എനിക്കും കാണിച്ചു തരാൻ വളരെ ഈസി ആയിരിക്കും. അങ്ങനെയാണ് നമ്മൾ കുക്കറിന്റെ മൂടിയിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ രണ്ട് സൈസിലുള്ള കുക്കറാണ്, അറിയാലോ ലിറ്റർ കണക്കിന് നമ്മൾ പല അളവിലുള്ള കുക്കറായിരിക്കും ഉള്ളത്. ഇവിടെ എൻ്റെ വീട്ടിലെ രണ്ട് കുക്കറും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മൂടിയും ഉണ്ട്. അപ്പൊ നമ്മളുടെ ഒരു ചിന്ത ഈ ഒരു മൂടി ഒരെണ്ണത്തിന് മറ്റേത് മറ്റേതിന് മാത്രമേ പാകമാകൂ എന്നാണല്ലോ. പക്ഷേ ഞാൻ ഈ രണ്ട് കുക്കറിനും ഒരു മൂടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടും സെയിം അളവ് തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടോ, പക്ഷേ ഒരെണ്ണം അഞ്ചും ഒരെണ്ണം നാലുവാ. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുവാണേ. ഇത് കറക്റ്റ് ഇതിൽ ഫിക്സ് ആണ്.
ഇതെടുത്തു, ഇതിലും ഇട്ടു. അപ്പൊ ഈ എത്ര ലിറ്റർ കണക്ക് ഉണ്ടായാലും കുഴപ്പമില്ല, ഈ മൂടിയെല്ലാം സെയിം അളവ് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതാകുമ്പോൾ കോമൺ ആയിട്ട് നമുക്കെല്ലാവർക്കും അളവിനായിട്ട് എടുക്കാം. നേരെ മറിച്ച് ഇതുപോലത്തെ പാത്രങ്ങളാണെങ്കിൽ നടക്കത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ചിന്തിക്കും നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ കുക്കറിന്റെ മൂടി കൊണ്ടുവന്നത്. അങ്ങനെയല്ല, അതിന് അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങളുള്ളത് കൊണ്ടിട്ടാണ് ഈ മൂടി തന്നെ വേണമെന്ന് വീഡിയോന്റെ ആദ്യമേ തന്നെ പറഞ്ഞത്. ഓക്കെ, സംശയമൊന്നും ഇല്ലാന്ന് കരുതുന്നു. അപ്പൊ നമ്മൾക്കിതിൽ ഏതെങ്കിലും ഒരു മൂടി എടുക്കാം, ഇതിലേത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എത്ര ലിറ്റർ ആകും കുഴപ്പമില്ല, അതിന്റെ മൂടി എടുത്തോളൂ, ഒരു കുഴപ്പമില്ല, സെയിം അളവ് തന്നെ ആയിരിക്കും കേട്ടോ. അതെ, ഇതിന്റെ അകത്ത് നമുക്കൊരു ചെറിയ വാണിംഗ് കൊടുക്കുന്നുണ്ട്. കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുക്കറിന്റെ മൂടിയൊന്നും മാറ്റേണ്ട. എന്തെങ്കിലും സംഭവിച്ചിട്ട് ഞാൻ കാരണമെന്ന് പറയരുത്, ഞാൻ അങ്ങനെ മാറ്റാറുണ്ടെന്ന് വെറുതെ പറഞ്ഞാണ് കേട്ടോ. അതൊന്നും നിങ്ങളൊന്ന് മായ്ച്ചു കളഞ്ഞേക്കേ. മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുക്കാം. പക്ഷേ കുക്കിംഗ്, ഗ്യാസ് അതൊക്കെ വളരെ റിസ്ക് പിടിച്ച പാർട്ടാണ്. അതൊക്കെ നമ്മൾ നല്ല കറക്റ്റായിട്ട് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ ചെയ്യുക. എനിക്ക് പേടിയുള്ളതുകൊണ്ടായി എന്തെങ്കിലും സംഭവിച്ചിട്ട് ആ ഇയാനി ക്രിയേഷൻസിലെ ചേച്ചി പറഞ്ഞും കണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞ് നമ്മൾക്ക് വയ്യ അതിൻ്റെ പൊല്ലാപ്പൊന്നും വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടേ എല്ലാ കാര്യങ്ങളും. നമ്മൾക്ക് മൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചുമ്മാ കണ്ടതും കേട്ടതും നമ്മുടെ പൊട്ടത്തരമൊന്നും വിളിച്ചു പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞത് വെച്ചിട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ആരും കുക്കിങ്ങിന്റെ സമയത്ത് മാറ്റാനൊന്നും പോകരുതെന്ന് പറഞ്ഞത് കേട്ടോ. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അപ്പൊ ഇനി ആദ്യം മടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റിച്ചിങ് കട്ടിങ് എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഈ പെണ്ണ് കുറേ നേരമായല്ലോ കുക്കറും മാങ്ങാത്തൊലിയൊക്കെ കാണിക്കാൻ. അയ്യോ കേട്ടോ, ഒരു ഓളത്തിനങ്ങോട്ട് പറഞ്ഞു വന്നപ്പോൾ മാങ്ങാത്തൊലി കയറി വന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾക്കിത് എങ്ങനെയാണ് മടക്കുന്നത് നോക്കാം. ഈ കോമഡി നമ്മൾ പറയാൻ തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഒരു വിഷയം കേട്ടോ. കുറെ കാറ്റഗറിക്ക് ഇപ്പോൾ ഇത് ബോറായിട്ട് തോന്നും, സാരമില്ല, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. കാരണം നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്, മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അപ്പോൾ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. എപ്പോഴും സെൻറ്റി അടിച്ച് സാഡ് അടിച്ച് ഓരോ അസൂയയും കുശുമ്പൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പൊ നമുക്കിതെങ്ങനെയാ മടക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. അത് കഴിയുമ്പോൾ മടക്കിയെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്തേക്കണേ, കാരണം നമുക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ. അപ്പൊ അതിനൊരു ആത്മാർത്ഥത കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ ഇത് താഴത്തേക്കും കൂടെ ഒന്ന് മടക്കിയിടുക. അപ്പൊ ഞാനൊന്ന് സെറ്റാക്കി എടുക്കട്ടെ ഇത്. അപ്പൊ ദേ തുണിയൊക്കെ നല്ല കറക്റ്റാക്കി നമ്മളിങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് ഓപ്പൺ സൈഡ് തുണിക്കുണ്ടാവണം, ഇവിടെ നാല് ഓപ്പൺ സൈഡ് തുണിക്കിങ്ങനെ ഉണ്ടാവണം. എന്നിട്ട് വേണം നമ്മൾക്ക് നമ്മുടെ അളവിലേക്ക് ഇതിനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഇതിലൊന്നും ആർക്കും തെറ്റ് വരത്തില്ല. തെറ്റ് വരാൻ പോകുന്ന കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. പക്ഷെ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഉൾക്കൊള്ളിക്കണ്ടേ.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ലെങ്ത് ഒക്കെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെക്കാം. കുറച്ച് ബാക്കി നമ്മൾക്ക് തുണി കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞാനിന്ന് ലെങ്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അതിനെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർക്കണം. തയ്യൽ തുമ്പെന്ന് പറയുമ്പോൾ താഴെ ഒന്ന് മടക്കി തയ്ക്കേണ്ടി വരും. പിന്നെ നമ്മളുടെ ആ ഷോൾഡറിൻ്റെ ഭാഗത്തും കുറച്ച് വേണം. അപ്പോൾ നമ്മുടെ ലെങ്ത്തിനെ കൂടെ ഒരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ വരുന്ന അളവാണ് നാൽപ്പത്തി ആറര. ഇത് എൻ്റെ അളവിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പത് ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ നാൽപ്പത് പ്ലസ് ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാൻ. അതിപ്പോൾ രണ്ട് ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല. കാര്യം ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാകുമ്പോൾ ഒരു അര ഇഞ്ചൊക്കെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു പീസ് അങ്ങോട്ട് മാറ്റാൻ പോവാ. ഇതൊരു മൂന്ന് മീറ്ററോളമുള്ള പീസാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ബാക്കി വരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടര മീറ്ററാണ് മേടിക്കുന്നതെങ്കിൽ ഇതുപോലെ ഇത്രയും വലിയ കഷ്ണം നമ്മൾക്ക് ബാക്കി കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ കഷ്ണമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി അടുത്ത കുറച്ച് അളവും കൂടെ ഉണ്ട്. അതും ആർക്കും തെറ്റുപറ്റാൻ ഇടയില്ലാത്ത അളവുകളാണ്. അതുകൊണ്ടാണ് അതിന് ഞാൻ പിന്നെ അടുക്കളയിൽ വേറെ പല സാധനങ്ങളും പോയി കണ്ടുപിടിക്കാൻ കണ്ടുപിടിച്ചെടുക്കാതിരുന്ന കേട്ടോ. നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് മാത്രം നമ്മളുടെ ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ ലെങ്ത് നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത അളവെന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ അളവ്. അതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അറിയില്ലെങ്കിൽ നമ്മളുടെ ചാനലിൽ ബോഡി മെഷർമെൻറ്റിൻ്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ ദേ എൻ്റെ ഷോൾഡറിൻ്റെ അളവ് ഏഴ് ഇഞ്ചാണ്. അതിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. നേരെ താഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യാം, നമുക്ക് കൈക്കുഴി വേണ്ട അളവ് അതും കൂടെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത് കഴിയുമ്പോൾ ഞാൻ നേരെ ഈ ഒരു ലൈൻ മുകളിലേക്ക് തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. ഈ ഭാഗത്താണ് നമ്മൾക്ക് ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരച്ചു കൊടുക്കുമ്പോഴേ ഈ ഒരു അളവ് ഇങ്ങനെ നേർ പകുതിയായിട്ട് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ഇവിടെയും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാം. ഇതാണ് നമ്മൾക്ക് ചെസ്റ്റ് ലൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെയും ഇതാ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്താൽ മതി. ഇനി അടുത്ത അളവ് നമ്മളുടെ ചെസ്റ്റ് റൗണ്ട് എടുക്കുക. അതായത് ടേപ്പ് നമ്മളുടെ ആ ഒരു ബസ്റ്റിന്റെ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പും കൂടി ഇട്ടിട്ടാണ് ആ അളവ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന അളവ് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ ഈ മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ നാല് കൊടുക്കുക. അതായത് നാല് കൊണ്ട് ഇതിനെ ഹരിക്കുക. അപ്പോഴാണ് നമ്മൾക്കിതിൻ്റെ നാലില് ഒരു ഭാഗം കിട്ടുന്നത്. അപ്പോൾ വരുന്ന അളവ് ഒമ്പത് ഇഞ്ച്. പിന്നെ ഒരു രണ്ടിഞ്ചും കൂടി തയ്യൽ തുമ്പും കൂടെ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗമൊക്കെ ആഹാ എന്താ ഈസി, ഒരു കുഴപ്പവും ഇല്ല, ഒരു തെറ്റും വരാനും പോണില്ല. ഇനിയാണ് നിങ്ങൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഈ ഒരളവ് എങ്ങനെ വരക്കും, ഇവിടെന്ന് കുഴിക്കണോ ഇവിടെന്ന് കുഴിക്കണോ ഉള്ളിക്കുടി കുഴിക്കണോ, അങ്ങനെ പല അളവ് പല സംശയങ്ങളായിരിക്കും. ഇട്ട് കഴിയുമ്പോഴാണെങ്കിലും ഏറ്റവും എടുത്തു നിൽക്കുന്ന ഭാഗമായിരിക്കും കൈക്കുഴിയിലെ കുടുക്കം അല്ലേ. തയ്ച്ചു കഴിയുമ്പോൾ ഏറ്റവും നിങ്ങളെ ആ ഒരു എന്താ പറയുക ഒത്തിരി ദേഷ്യപ്പെടുന്ന ഒരു അളവാണ് കൈക്കുഴി അളവെന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ മൂടിയെ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിൽക്കട്ടെ. ഇനി കുറച്ചുകൂടി ബാക്കി താഴത്തേക്ക് കുറച്ചുകൂടി അളവുണ്ട്, അതും കൂടെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ എനിക്കിത് പറയേണ്ട ആവശ്യമില്ല.
ഷേപ്പ് ലെങ്ത്ത് കൊടുക്കുക. പിന്നെ അത് കഴിയുമ്പോൾ ഹിപ്പ് ലെങ്ത്തും കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവും കൂടെ നമ്മളിവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഇവിടുത്തെ അളവ് എട്ട്, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പത്ത്, ഇവിടുത്തെ അളവ് ഒമ്പതര, രണ്ട് കൊടുക്കുമ്പോൾ പതിനൊന്നര. എല്ലാ മാർക്കിങ്ങിലും കൂടെ ഞാനിങ്ങനെ രണ്ടിഞ്ച് രണ്ടിഞ്ച് എക്സ്ട്രാ കൊടുക്കും. ഇനി എങ്ങാനും വണ്ണം വെക്കുവാണെങ്കിൽ ഒരാഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആഗ്രഹം സാധീകരിച്ച് കിട്ടുവാണെങ്കിൽ ഉള്ളിൽ തുണി വേണമല്ലോ. പക്ഷേ ഇത്രയും കൊല്ലമായിട്ടും പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലമായിട്ടും ആഗ്രഹം ഇതുവരെ എനിക്ക് നടന്നിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് തയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ലൂസ് ഇങ്ങനെ ഇട്ട് കൊടുത്തേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടിഞ്ച്, ഇപ്പോൾ വണ്ണം വെക്കാത്ത ബോഡിയാണെങ്കിലും രണ്ടിഞ്ച് നമ്മൾ എന്തായാലും കൊടുക്കണം. ചില തുണി ചുരുങ്ങിയൊക്കെ പോവും. അപ്പോൾ ഉള്ളിൽ തുണി ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ വേസ്റ്റായി പോവും കഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്തു. ഇനി താഴെ ആ ഒരു ഫ്ലെയറും കൂടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഫ്ലെയറും കൂടെ വരച്ച് നിർത്തുക. ഇതൊക്കെ വരക്കാൻ ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് പോലും ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴപ്പമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്താ ഇത്ര വലിയ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി അങ്ങോട്ടാണ് നമ്മളുടെ മെയിൻ പാർട്ടിലേക്ക് നമ്മൾ വരാൻ പോകുന്നത്. കൈക്കുഴി ഈ ബോഡി ഷേപ്പൊക്കെ ചെയ്യുമ്പോൾ സ്ട്രൈറ്റ് ചെയ്യണോ കൈക്ക് ചെയ്യണോ അല്ലെങ്കിൽ ഷേപ്പ് സ്കെയിൽ വേണോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾക്ക് മാറ്റിയെടുക്കാം. ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മളുടെ നെക്ക്, നെക്കിൻ്റെ വീതിയും കൊടുക്കാം ലെങ്ത്തും കൊടുക്കാം. ബാക്ക് നെക്ക് മൂന്നര, ഫ്രണ്ട് നെക്ക് അഞ്ചര. ഇത് ബോക്സാക്കി വരക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യമാണ്. ഈ ബോക്സൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. നിങ്ങളെ കുഴപ്പിക്കുന്ന ഭാഗമാണ് ഇതിൻ്റെ അകത്തെ റൗണ്ട്, ഈ ഭാഗം, ഈ ഷേപ്പൊക്കെ ആയിരിക്കും ചെയ്യാൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളുടെ ഐറ്റം ഞാൻ എടുക്കുവാണ് കേട്ടോ. ദാ ഈ ഐറ്റം എടുത്തു. ഈ ഐറ്റം എടുത്തിട്ട് ആദ്യം നമ്മൾക്ക് ഇവിടെ എങ്ങനെ കുഴിക്കാമെന്ന് നോക്കാം. ഇനി അങ്ങോട്ട് കുറച്ച് ശ്രദ്ധിക്കുക. ഇനി വലിയ കോമഡിയും ട്രാജഡിയും ഒന്നും ഉണ്ടാവത്തില്ല. മെയിൻ പോയിന്റിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. ഈ ഭാഗത്ത് ഞാൻ ഈ ഒരു മൂടി വെക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഇവിടെ നിന്ന് വെച്ചിട്ട് ഇവിടെ വെക്കണോ, ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ കൊടുക്കണോ. അപ്പോൾ എവിടെയാ കൊടുക്കേണ്ടേ? കറക്റ്റ് നമ്മളുടെ അളവിലേക്കായിരിക്കണം ഈ മൂടി വെക്കേണ്ടത്. ഇത് എന്ന് പറയുന്നത് തയ്യൽ തുമ്പ് ഉള്ളിൽ ചുമ്മാ നമ്മൾ കൊടുക്കുന്ന ഭാഗമാണ്. ഒരിക്കലും ഈ ഭാഗത്തേക്ക് വെക്കാൻ പാടില്ല. അപ്പോൾ നേരെ മൂടിയെടുക്കുക. മൂടി വെക്കുമ്പോൾ ആ വരച്ചോ, പറ്റില്ല, ലൈൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്, ലൈൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് നമ്മളും കൂടെ ഒന്ന് മൂടി വെക്കുമ്പോൾ നമ്മളും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് വെക്കാം. ഓക്കെ, കറക്റ്റായില്ലേ? ഈ ഭാഗം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം കറക്റ്റായിട്ടില്ല, ദാ ലൈൻ്റെ താഴത്തേക്ക് ഈ ഒരു ഭാഗം പോയിട്ടുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് അതിന് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഉയർത്തി വെക്കുക. ഓക്കെ, കറക്റ്റല്ലേ? ദാ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അത് വിഷയമില്ല, അത് ഒരു ചെറിയ പോയിന്റാണ്, അത് നമ്മൾ വിഷയമാക്കേണ്ട. ഈ ലൈനിൻ്റെ താഴത്തേക്ക് ഈ മൂടി പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ലൈനിൻ്റെ ഇപ്പറേക്കും ഈ ഭാഗം ഈ മൂടി വരാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് വെച്ചു.
വെച്ച് കഴിയുമ്പോൾ ചോക്കെടുക്കാം. ചോക്കെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് പിടിച്ചേക്കെ, ഇങ്ങനെ വരക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് തെന്നിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഞാൻ വരച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയി. അപ്പം ഞാൻ ഈ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നേരെ ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ച് ഈ ഒരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. നല്ല നീറ്റായിട്ട് നമ്മൾക്ക് കിട്ടും. നേരെ മറിച്ച് നമ്മളൊക്കെ പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ഒരു തയ്യക്കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ വലിയ കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. കാര്യം അത് അവരുടെ പ്രൊഫഷനാണ്, പാഷനാണ്, അല്ലെങ്കിൽ ജോലിയാണ്, എല്ലാമാണ്. പക്ഷെ ഇത് ആദ്യമായിട്ടൊക്കെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ചെയ്ത് വരുമ്പോൾ ഒരു അഭംഗി അല്ലെങ്കിൽ ഒരു അപാകതയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് പരിഹരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെയൊക്കെ ആദ്യം കുറേ പ്രാവശ്യം പഠിക്കാം. പിന്നെ പിന്നെ കൈ അങ്ങോട്ട് വഴങ്ങി കിട്ടിക്കോളും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തു, മാറ്റുകയാണ്. കണ്ടോ, നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു മൂടി എടുക്കുക, തോന്നിയ മൂടി എടുക്കരുത്. കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം, സമയമുണ്ടല്ലോ, കുറച്ച് കഴിയട്ടെ. ഞാൻ മറ്റു പാത്രങ്ങൾ വെച്ചിട്ട് ആ ഒരു ഡിഫറൻസ് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ എന്നെ ഇപ്പോൾ വധിക്കാൻ കുറേ പേര് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ആൾക്കാരെ വിഡ്ഢികളാക്കാനാണോ എന്നൊക്കെ ഒരുപാട് കമൻറ്റ്സ് ഇങ്ങനെ വരും. അതിലെനിക്ക് വിഷയമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു സത്യസന്ധത വേണമല്ലോ. ചുമ്മാ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി പോവാനല്ല നമ്മൾ ചാനലും കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യണം, എന്നാലേ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. ഇത് ബാക്കാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഇനി കുറച്ചും കൂടി കുഴിച്ച് കട്ട് ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി അടുത്ത സെക്ഷൻ ഫ്രണ്ടിലെ ആം ഹോള് എങ്ങനെയാണ് ഇത് തന്നെ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നതെന്നാണ് കേട്ടോ. അതും വളരെ ഈസിയാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഇത് ചെയ്യുമ്പോഴും ഈ ലൈനിന്റെ താഴത്തേക്ക് പോരാൻ പാടില്ല. ഈ ലൈൻ വിട്ടൊരു കളിയില്ല. കാരണം ഇത് നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് എന്താ പറയുക, ആം ഹോൾ ഇറങ്ങിപ്പോവും. അപ്പോൾ വന്ന പ്രശ്നം ഞാൻ പറഞ്ഞുതരാം, ചെസ്റ്റ് ടൈറ്റായി പോവും. നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് എവിടെയെങ്കിലൊക്കെ പോകത്തില്ലേ, നടക്കും തോറും ഫ്രണ്ടിലെ പോർഷൻ ബാക്കിലേക്ക് കയറി വരും. അങ്ങനെ ഒരു നൂറ് പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഭാഗം താഴത്തേക്ക്, ഈ ലൈനിന്റെ താഴത്തേക്ക് ഇറക്കാൻ പാടില്ല. അപ്പൊ ആദ്യത്തെ ആ ഒരു ഭാഗത്ത് തന്നെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തേ. എന്നിട്ട് ഞാൻ ദേ കുറേ കുറച്ചിങ്ങോട്ട് നീക്കി, കുറച്ചിങ്ങോട്ട് നീക്കി എന്ന് പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക എന്തോരാണ് നീക്കിയെന്ന്. ഇങ്ങനെയൊന്നും കൊണ്ട് നീക്കരുത്, പിന്നെ ചെയ്തിട്ട് കാര്യമില്ല. ജസ്റ്റ് ഒന്ന്, അതായത് ഇപ്പൊ വേണമെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞു മാർക്കിങ് എന്തെങ്കിലും ഇട്ടോ, ഇനി കുറേ അങ്ങ് നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഞാൻ കുറച്ചിങ്ങനെ അങ്ങോട്ട് നീക്കി, നീക്കി കഴിഞ്ഞപ്പോൾ ഒരു പൊടിക്ക് താഴത്തേക്ക് ഇറങ്ങി. അപ്പൊ ഞാൻ പൊടിക്കിങ്ങനെ മുകളിലേക്ക് വെച്ചു. ഓക്കെ, അപ്പൊ ദാ പൊടിക്ക് കറക്റ്റ് ഞാനിങ്ങനെ ഒന്ന് വെച്ചു കൊടുത്തേ. എന്നിട്ട് ചെയ്യാൻ പോകുന്നത് എന്താ, ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഈ ലൈനിൻ്റെ താഴത്തേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. അപ്പൊ ഈ ഭാഗത്തും കൂടെ ഞാൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണേ. ദാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് വരക്കരുത് കേട്ടോ, അത് നേരെ ഇങ്ങോട്ട് തന്നെ ഇങ്ങനെ വരക്കാം. ഓക്കെ, ഇത് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഫ്രണ്ടിലെ ആം ഹോളാണ് ഇപ്പോൾ കുഴിച്ച് വെട്ടിയിരിക്കുന്നത്. എന്നിട്ട് നേരെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടം വരെ നമ്മൾ വന്നിട്ടില്ലേ, അത് നേരെ ഇങ്ങോട്ടേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് പോവരുത്, ഈ ഭാഗം കുറച്ചിങ്ങനെ ഇങ്ങോട്ടേക്ക് യോജിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ ഫ്രണ്ടിലെ ഈ ഭാഗത്താണ് കുറച്ചധികമായിട്ട് നമ്മൾക്ക് വേണ്ടത്. ഈ ഒരു ഭാഗത്ത് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഈ ഒരു ഭാഗം നമുക്ക് ഈ ഒരു ലെവലിലാണ് ആം ഹോള് നന്നായിട്ട് കുഴിച്ച് വരയ്ക്കേണ്ടത്. ഇപ്പോൾ ആ ഒരു പേടി, എന്തെങ്കിലും ഒരു ടെൻഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നതോടെ ഫുള്ളായിട്ട് മാറുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയത്തില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ഞാൻ നോക്കുന്നതാണ്. നമ്മളെ ചീത്ത വിളിക്കുന്നവരൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയല്ലോ. ഇത്രയും നല്ല വീഡിയോ കൊടുത്തിട്ടും ഇതിനും നെഗറ്റീവ് പറയുന്നവരൊക്കെ ഉണ്ടോ എന്നറിയണമല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു പൊട്ടത്തരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നതല്ല. ഞാൻ അത്രയ്ക്കധികം പ്രാക്ടീസ് ചെയ്ത് എനിക്ക് പൂർണ്ണ ബോധ്യം വന്നപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് ചെയ്യുന്നതിന് മുന്നേ ഒത്തിരി കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ദേ ചെയ്ത് പഠിച്ചെടുത്ത ഒരു തുണി എടുത്തിട്ട് ഇതിൽ ഞാൻ ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അല്ലാതെ ചുമ്മാ വെറുതെ നേരം പോക്കിന് ഒന്നിനുമല്ല കേട്ടോ. ഇത് കാണിച്ചു തന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന്. അങ്ങനെ ഒരിക്കലും കരുതരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാക്കിലെ ആം ഹോളും ഫ്രണ്ടിലെ ആം ഹോളും കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഭാഗം ഷേപ്പ് ചെയ്യും. ഈ ഭാഗം ഷേപ്പ് ചെയ്യുമ്പോൾ ചിലവർ ഇതുപോലെ ലൈൻ കൊടുക്കും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ലൈൻ കൊടുക്കും. അത് തയ്ക്കുമ്പോഴും അവിടെ ആ ഒരു പിടുത്തം ഉണ്ടാവും. നമ്മുടെ ബോഡിക്കും സ്ലീവിനൊക്കെ ചെറിയൊരു ഷേപ്പ് ഉണ്ട്. ആ ഒരു ഷേപ്പ് വെച്ചിട്ട് ചെയ്തു പോകണം. അറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനും ഒരു ട്രിക്ക് ഉണ്ട്. ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ നമ്മൾക്ക് ഈ നടുക്കത്തെ ഈ ഭാഗം മാത്രം കൊടുത്താൽ മതി. ഇവിടെ ഒരു റൗണ്ട് വരക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പോയിന്റും ഈ പോയിന്റും വരത്തക്ക രീതിക്ക് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഈ മൂടി വെച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് കയറുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഈ പോയിന്റ് നമ്മൾക്ക് കവറായി പോയി എന്നുള്ളത്. അപ്പോൾ ഏകദേശം ഐഡിയയിൽ ഈ പോയിന്റും ഈ പോയിന്റും വരത്തക്ക രീതിക്ക് ഞാനിതിങ്ങനെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തു. ഫുള്ള് വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ വേറെ ഏതോ ഷേപ്പായി പോകും. ഞാൻ ഇവിടെ മാത്രം ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തിട്ട് ചെയ്യേണ്ടത് എന്താ, ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്കും കൊടുക്കുക, ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്കും കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഓവറായിട്ട് പോകും, അല്ലെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. വെറുതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ആത്മാർത്ഥമായിട്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും, നമ്മുടെ ആ ഒരു ബസ്റ്റിൻ്റെ പോയിന്റാണ് കുറേശ്ശെ കുറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൂടി ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ മാത്രം ഒരു ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങോട്ടേക്കും ഇതിങ്ങോട്ടേക്കും കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവ തമ്മിലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ഷേപ്പ് ഇങ്ങനെ ചെയ്ത് നിർത്തുക. അപ്പോൾ അത് ഇങ്ങോട്ടേക്കും ദാ ഇത് ഇങ്ങോട്ടേക്കും നമ്മൾക്കൊന്ന് വരച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ കഴിഞ്ഞു.
ഇനി നമ്മൾ നമ്മളുടെ നെക്ക് അതും നല്ല ഷേപ്പ് കിട്ടും. കൈക്ക് വരച്ചിട്ട് അതത്ര സക്സസ് ആയില്ലെങ്കിൽ നമ്മൾക്കിതുപോലെ ഇതാ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ സ്ലീവിലും ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഈ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ വേണമെങ്കിൽ നമ്മളുടെ ഞാൻ പഠിച്ച മെത്തേഡ്, അതായത് ഞാനിത് ഇത് യൂട്യൂബിൽ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല കേട്ടോ, ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചെടുത്ത ഒരു പൊട്ട ഐഡിയ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. അതേ കണ്ടോ നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത് കണ്ടോ. ആദ്യം ടോപ്പിൻ്റെ ഔട്ട്ഫിറ്റ് പഠിച്ചു, ഈ ഒരു ഭാഗമൊക്കെ വെച്ചിട്ട് സക്സസ് ആണോ എന്ന് നോക്കണമല്ലോ. ഇങ്ങനെ ഒരു ഐഡിയ എനിക്ക് കിട്ടി, അപ്പം ഞാനത് പ്രാക്ടീസ് ചെയ്തൊക്കെ നോക്കും, അല്ലാതെ ചുമ്മാ അങ്ങോട്ടൊന്നും പോസ്റ്റ് ചെയ്യത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സ്ലീവ് സ്ലീവ് കണ്ടോ ഏറ്റവും അടിപൊളി, ഏറ്റവും നല്ല അടിപൊളിയായിട്ട് ആം ഹോളും ആ ഒരു ഷേപ്പൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം എനിക്കത് പറയാനുള്ള കുറേ സമയമായി വായിട്ട് അലക്കുന്നേ, അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിലേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം, എന്നാലല്ലേ ഈ ഒരു വീഡിയോ നമ്മൾക്ക് ഫുള്ളാക്കാൻ പറ്റുള്ളൂ. കട്ട് ചെയ്യാം, ആം ഹോൾ കട്ട് ചെയ്യാം. ആം ഹോൾ അടിപൊളി, ഇത് ചെയ്യരുത്. ആദ്യമേ നമ്മളിങ്ങനെ എടുത്തിട്ട് ആദ്യം വരച്ചു കൊടുത്തില്ലേ, അത് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. നല്ല സുഖമുണ്ടല്ലേ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ആഹാ എന്ത് ഈസിയാന്ന്. അങ്ങനെ ഈസിയായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നല്ല കത്രിക വേണം കേട്ടോ. ഈ അടുക്കളയിലേക്ക് മൂർച്ച കുറഞ്ഞ കത്രിക എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പം തന്നെ ഈ പണി നമ്മൾ നിർത്തും. നല്ല കത്രികയൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഈസിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഒരു സാധനവും ഒരാളുടെയും തലയിൽ കെട്ടി വെക്കത്തില്ല. അപ്പൊ ഇതുപോലെ ഇങ്ങനെ നല്ല ഷൂന്നും പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് പോകാൻ പറ്റും. ഇനി ഇതിൽ കട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഈ നെക്ക്, ചെറിയ നെക്ക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. കട്ട് ചെയ്തു. ഇനി ചെയ്യേണ്ട എന്താ, ഇതിൻ്റെ താഴത്തെ ഭാഗം ഇത് ബാക്കായിട്ട് എടുക്കാം, ബാക്ക് നെക്ക് ആം ഹോൾ. അപ്പോൾ ഇതും കൂടെ ഞാൻ മാറ്റിയിട്ടു. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് പോർഷൻ. മാറ്റിയിട്ട കൂട്ടത്തിൽ ഇതിൽ ചെറിയൊരു ഡിഫറൻസ് വന്നേ. അപ്പോൾ അതൊന്ന് ഈ രണ്ട് സൈഡും ഒന്ന് ഓക്കെ ആക്കാം. ഇത് ഫ്രണ്ട് നെക്ക്, ഇത് ഫ്രണ്ടിലെ ആം ഹോള്. അപ്പോൾ ഫ്രണ്ടിലെ ആം ഹോള് ഇവിടെ നിന്നാണ് ഇതുപോലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നേരെ ഈ ലൈനിൽ തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ഓക്കെ കണ്ടോ, ലൈൻ ഒരു തരത്തിൽ ഞാൻ താഴത്തേക്ക് ചെയ്തിട്ടില്ല. ഇനി അത് കഴിയുമ്പോൾ നെക്ക് എടുക്കുക, നെക്കും കൂടെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. സംസാരമൊന്നും കുറക്കാൻ പറ്റില്ല. കുറേ പേര് പറയും ഓവർ സംസാരം ബോറാണ്. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. സംസാരിക്കുന്നതും സംസാരിക്കാത്തതൊക്കെ നമ്മളുടെ ഇഷ്ടമല്ലേ. അതൊക്കെ ഒരാൾ പറയുന്നതനുസരിച്ച് നമുക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാര്യം അറിഞ്ഞാൽ പോരെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോയിൽ നാളത്തെ വീഡിയോ ചെയ്യുന്നത് ഈ വീഡിയോൻ്റെ റെസ്പോണ്ട് പോലെ ഇരിക്കും. നല്ല രീതിക്ക് റെസ്പോണ്ട് ഇല്ലെങ്കിൽ വേണ്ട, നമ്മൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ശരി, thank you.